തന്നെക്കാൾ സൗന്ദര്യം കൂടുതലുണ്ടെന്ന തോന്നലിൽ യുവതി ആറു വയസ്സുകാരിയെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ കേസിൽ വൻ വഴിത്തിരിവ്.
വാർത്ത നിങ്ങൾ എത്ര പേര് ഇന്നലെ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. അതായത് ഒരമ്മ നടത്തിയ തുടർച്ചയായിട്ടുള്ള ഒരു കൊലപാതക പരമ്പരയുടെ ഒരു ചുരുളഴിച്ച സംഭവമാണ് hariyana യിലെ panipat ഇൽ ഉണ്ടായിട്ടുള്ളത്. poonam എന്നാണ് ആ അമ്മയുടെ പേര്. ആ അമ്മ മൂന്ന് പെൺമക്കളെയും സ്വന്തം മകനെ, മൂന്ന് വയസ്സ് മാത്രമുള്ള മകനെയും ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൂ ഈ നാല് പേരെ ഇല്ലാതാക്കി ഒരേ രീതിയിലൂടെ വെള്ളത്തിൽ മുക്കി അങ്ങനെയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത്. പക്ഷെ എന്തിനായി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഞെട്ടിച്ച കാര്യം എന്ന് പറഞ്ഞത്. അതായത് ഭയങ്കരമായിട്ടുള്ള അസൂയയും വിദ്വേഷവും കാരണമാണ് ഇല്ലാതാക്കുന്നത്. അതായത് തന്നെക്കാൾ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളോടാണ് ഇവർക്ക് ഈ അസൂയയും വിദ്വേഷവും ഉണ്ടാവുന്നത്. അതിൻ്റെ പ്രധാന റീസൺ സൗന്ദര്യമാണ്. അതായത് തന്നെക്കാൾ സൗന്ദര്യമുള്ള തന്നെക്കാൾ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് അസൂയ മൂക്കുന്നു. ആ അസൂയ മൂത്തതിനെ തുടർന്നാണ് ഇവർ ഇല്ലാതാക്കിയത്. അപ്പോൾ പോലീസ് പറയുന്ന മൊഴി പ്രകാരം, അല്ലെങ്കിൽ ഇവർ കൊടുത്ത മൊഴി പ്രകാരം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തൻ്റെ സഹോദരന്റെ പുത്രിയോട് തോന്നിയ വിദ്വേഷം, അസൂയ, കുഞ്ഞ് അതിസുന്ദരിയായതുകൊണ്ട് ആ കുഞ്ഞിനെ ഇതുപോലെ വെള്ളത്തിൽ മുക്കി ഇല്ലാതാക്കി. പിന്നീട് പറയുന്നതാണ് എനിക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത. അതായത് അങ്ങനൊരു സംഭവം ചെയ്തപ്പം ഇത് പുറത്ത് ഒരു തരത്തിലും സംശയം ഉണ്ടാവാതിരിക്കാൻ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകനെയും അതേ രീതിയിൽ തന്നെ ഇല്ലാതാക്കി. എനിക്ക് അവിടാണ് ക്ലാരിറ്റി കുറവ് വരുന്നതെന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ കുഞ്ഞുങ്ങൾ ബക്കറ്റിലൊക്കെ തലമുക്കി മരിക്കുക അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടല്ലെന്നുണ്ടെങ്കിൽ അസ്വാഭാവികതയൊന്നും കണക്കാക്കാതെ ചിലപ്പം തള്ളിക്കളഞ്ഞേക്കാം. ഇവിടെയും അങ്ങനെ തള്ളിക്കളഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അതിൽ വീണ്ടും എന്തെങ്കിലും സംശയം ഉണ്ടാകുമോ എന്ന് വെച്ചിട്ട് അതേ രീതിക്ക് തന്നെ ഒരു കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കുന്ന സമയത്ത് അവിടെ ഉറപ്പായിട്ടും സംശയം ഉണ്ടാവുമല്ലേ ചെയ്യുന്നത്. അതായത് ഒരേ കുടുംബത്തിൽ തന്നെയുള്ള രണ്ട് കുട്ടികൾ ഒരേ രീതിയിൽ തന്നെ പോകുമ്പോഴല്ലേ അവിടെ സംശയം ഉണ്ടാകുന്നത്. അപ്പം ആ പറയുന്ന ആ ഒരു സംഭവം എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല. നിങ്ങൾക്ക് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും ഇങ്ങനെ കുഞ്ഞിനെ, സ്വന്തം മകനെ, ആൺകുഞ്ഞിനെയാണെന്ന് ആലോചിക്കണം, അതിനെയും ഇല്ലാതാക്കി. അടുത്തത് സ്വന്തം ഗ്രാമത്തിലുള്ള മറ്റൊരു കുഞ്ഞിനെ, അതും ഈ ആറ് വയസ്സ് പ്രായമാണ്. അപ്പം അത് കണ്ട സമയത്ത് ആ കുഞ്ഞിനെയും ഇതേ ലെവലിൽ ഇല്ലാതാക്കി. ഇതെങ്ങനെ പുറത്തു വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഈ വിധി എന്ന് പറയുന്ന, അവരുടെ ബന്ധുവായിട്ടുള്ള വിധി എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പം ഇവരുടെ അമ്മ, അച്ഛൻ അല്ലെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ, അനുജൻ, ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഒരു കല്യാണ ആഘോഷത്തിന് വേണ്ടിയിട്ട് പങ്കെടുക്കുകയായിരുന്നു. അപ്പം അതിനുശേഷം ഈ വിധി എന്ന് പറയുന്ന കുഞ്ഞിനെ കാണാതെ, ആറ് വയസ്സ് തന്നെയാണ് പ്രായം എന്ന് പറയുന്നത്. അപ്പം അമ്മൂമ്മ തിരക്കി ഈ ബന്ധുവീട്ടിൽ പോകുന്ന സമയത്താണ് അവിടെ ഒരു സ്റ്റോർ റൂമിൽ എന്തോ തുറന്നു നോക്കുന്ന സമയത്താണ് ഒരു എന്താ പറയുന്നത് ഒരു ബക്കറ്റ് പോലൊരു സംഭവത്തിനകത്ത് കുഞ്ഞിൻ്റെ തല മുങ്ങി കിടക്കുന്നു, കാല് നിലത്താണ്. അപ്പം ഇതിലെ സംശയം തുടർന്നാണ് അച്ഛൻ പോലീസിൽ പരാതി കൊടുക്കുക, ബാക്കി പോസ്റ്റ്മോർട്ടം ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ പോലീസ് അന്വേഷണത്തിലാണ് പൂനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ആ സമയത്താണ് ഇവർ പറയുന്നത്, എന്നെക്കാൾ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളോട് എനിക്ക് വല്ലാത്ത അസൂയയാണ്, എന്നെക്കാൾ സൗന്ദര്യമുള്ള ആരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ചെറുപ്പക്കാരായ, പക്ഷെ എനിക്കിതാ മനസ്സിലാവാത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ poonam ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഈ വർഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ പോകുന്നു. അപ്പം ഇത്രയും വർഷക്കാലത്തിനിടയിൽ അതായത് ഒരമ്മ എന്നൊക്കെ പറയുന്ന സമയത്ത് മൂന്ന് വയസ്സുണ്ടായിരുന്ന ഒരു മകൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഇരുപത് വയസ്സിൽ കൂടുതൽ ഏജ് ഉണ്ട്. അപ്പം തന്നെക്കാൾ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടികളടുത്ത് പോലും ഇവർക്ക് ഇവർ പറയുന്ന രീതിക്കാണെങ്കിൽ തന്നെക്കാൾ ചെറുപ്പക്കാരായിട്ടുള്ള എന്നാണല്ലോ പറഞ്ഞത്. അപ്പം ആറ് വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇല്ലാതാക്കുമ്പം പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടികളോടും ഇവർക്ക് ഇതേ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയല്ലേ ഉണ്ടാവേണ്ടത്. അപ്പം ഇതുവരെയും ഈ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്കും ഈ മൂന്ന് പെൺകുഞ്ഞുങ്ങൾ, അതായത് ഇതേ പ്രായത്തിലുള്ള ഈ കുഞ്ഞുങ്ങളെ മാത്രമേ ഇവർക്ക് സൗന്ദര്യം ഉള്ളതായിട്ട് തോന്നിയുള്ളൂ. മറ്റാരെ ഇവർക്ക് സൗന്ദര്യം ഉള്ളതായിട്ട് തോന്നിയില്ലേ? ഒരു കുഞ്ഞുങ്ങളെയും തോന്നിയില്ലേ? അപ്പം എനിക്കതങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരേ പ്രായം, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് തന്നെക്കാൾ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളോട് മാത്രം തോന്നിയെന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഇപ്പം നടക്കുന്ന പല രീതിക്കുള്ള ഈ ആഭിചാര കർമ്മങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ്. ഒന്നുകിൽ ഈ ഒരു സംഭവത്തിനകത്ത് ഇതിനെക്കാളും വയസ്സ് കൂടിയിട്ടുള്ള കുട്ടികളുടെ മിസ്സിങ് കേസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ പ്രദേശത്ത്, അങ്ങനെയാണെങ്കിൽ ഇവരുടെ പിടിയിൽ വേറുള്ളവരും പെട്ടിട്ടുണ്ട്, അതെങ്ങനെയോ പോയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു കാര്യമില്ല. ഈ കുട്ടികൾ ഇത്രയും മൂന്ന് പെൺകുട്ടികളും അവരുടെ മകനും മാത്രമാണെന്നുണ്ടെങ്കിൽ ഇതിൽ വേറെ എന്തോ നിഗൂഢത ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നുകിൽ ഇവരല്ല ഇത് ചെയ്യുന്നത്, ഇവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുള്ളതാണ്, ഇവരുടെ മണ്ടയ്ക്കായിട്ടുള്ളതായിരിക്കും, വേറെ ആരെങ്കിലും ആയിരിക്കും ഇതിൻ്റെ പിന്നിലുള്ളത്, അല്ലെങ്കിൽ ഇവരും കൂടി കൂടി ചേർന്നിട്ടായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക നമ്മൾ ചില കാര്യങ്ങളൊക്കെ കേൾക്കത്തില്ലേ, ഒരേ വയസ്സുള്ള കുട്ടികളെ ഇങ്ങനെ ഇല്ലാതാക്കുന്ന അങ്ങനെ രീതികളെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന കഴിവ് കിട്ടും അല്ലെങ്കിൽ ശക്തി കിട്ടും എന്നൊക്കെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിലോട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഈ പറയുന്ന ആഭിചാര കർമ്മങ്ങളെ കുറിച്ചുള്ളത് കൂടി കൂടി വരുന്നത് ആന്ധ്രാപ്രദേശിലാണെന്ന് തോന്നുന്നു. പണ്ടൊരിക്കൽ ഞാനൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് കോളേജ് അധ്യാപകരായിട്ടുള്ള ഈ പറയുന്ന രക്ഷിതാക്കൾ, അമ്മയും അച്ഛനും, അവർ ചെയ്ത കാര്യം ഒന്ന് എനിക്ക് തോന്നുന്നു അമ്മയോ അച്ഛനോ ഏതോ ഒരാൾ പ്രിൻസിപ്പളും കൂടിയാണ്. അവർ ചെയ്ത് അവരുടെ രണ്ട് പെൺമക്കളെ, ഈ കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺമക്കളെ ഇല്ലാതാക്കിയത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താ പറയുന്ന പ്രത്യേകമായിട്ടുള്ള ചില ശക്തികൾ കിട്ടും, സമ്പത്ത് കൂടും, ഇതിൻ്റെയൊക്കെ പേരിൽ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ ഈ പറയുന്ന ഒരു കോളേജ് പ്രിൻസിപ്പളും ഒരു അധ്യാപികയെ കൂടി രണ്ട് പെൺമക്കളെ ഇല്ലാതാക്കിയൊരു വാർത്ത വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ എന്തോ പ്ലസ് ടു എന്തൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തുള്ള വിശ്വസിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ നമ്മുടെ ഈ ഒരു കാലത്ത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അന്ന് തൊട്ടേ ഉള്ളതാണ്. ഇപ്പോഴിത് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണം ഭയങ്കരമായിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കാര്യം ഇവിടെ കണക്റ്റ് ആവുന്നില്ല. കാരണം തന്നെക്കാൾ ഈ പറഞ്ഞ സൗന്ദര്യം കൂടിയ ആൾക്കാരുടെ അടുത്ത് തനിക്ക് വിദ്വേഷവും അസൂയയും ഉണ്ടാകുന്ന ഒരു സംഭവമാണെങ്കിൽ ഇത് മൂന്നിൽ നിൽക്കേണ്ട ഒരു കണക്കല്ല, ഇതിൽ കൂടുതൽ വരണം. അത് മാത്രമല്ല, ഒരുപക്ഷെ തനിക്ക് ശക്തി പരീക്ഷിച്ച് അല്ലെങ്കിൽ ബലപരീക്ഷണം നടത്തി അതിൽ കൃത്യമായിട്ട് ഇല്ലാതാക്കാൻ പറ്റുന്ന തരത്തിലുള്ളത് ഈ പറയുന്ന കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും ഇതിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കണമല്ലോ. കാരണം നമുക്ക് സൗന്ദര്യമൊക്കെ തോന്നുന്നത് ഈ ഭയങ്കര കുഞ്ഞായിരിക്കുന്ന സമയത്ത്, പൊടിയായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ഭംഗിയുള്ള കുഞ്ഞുങ്ങളെ കാണാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവരെയാണല്ലോ പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിൽ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു നിഗൂഢത ഉള്ളതായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഈ ഒരു വാർത്തയുടെ പിന്നാലെ ഇനി അപ്ഡേഷൻസിൽ ഞാൻ പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്കും എത്തിക്കാം.